കുറച്ച് നന്ദികളിൽ നിന്ന് തുടങ്ങാം. ആദ്യം ആൻ മാം, സജീവ് സാർ, ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ്, അവരോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതേപോലെ തന്നെ ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസ് എന്ന ബാനർ, ചിലപ്പോൾ ആ ബാനർ ഇല്ലായിരുന്നെങ്കിൽ ഈ പടം നടക്കാൻ കുറച്ചും കൂടി വൈകിപ്പോയേനെ, നടക്കുമായിരിക്കും, വൈകിപ്പോയേനെ. അപ്പോൾ ഈ ബാനറിനോടും ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനോടുമാണ് എനിക്ക് ആദ്യത്തെ എൻ്റെ നന്ദി രേഖപ്പെടുത്താനുള്ളത്. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകർ, അതേപോലെ തന്നെ ഓൺലൈൻ മീഡിയാസ്, നിങ്ങൾ ഓൺലൈൻ മീഡിയാസ് പടത്തെ ഏറ്റെടുത്ത് ഒരു എന്താ പറയുക, വാനോളം ഉയർത്തി എന്ന് പറയാം. അത്രയും ഞങ്ങളുടെ ആദ്യത്തെ സിനിമയെ അത്രയും ഉയർത്തി മുകളിലേക്ക് എത്തിച്ചു. അതിന് ഒരു വലിയ thanks. Thank you, thank you all. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗോളം ഗോളം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അപ്രിസിയേഷൻ പോലെയാണ്. എപ്പോൾ ആ പേര് കേട്ടാലും എന്താ പറയുക, ഓരോ കമന്റ്സിനകത്താണെങ്കിലും ഓരോ പോസ്റ്റിനകത്താണെങ്കിലും ഞാൻ എടുത്ത് നോക്കും ഇടയ്ക്ക്, അതിനകത്ത് കമന്റിൽ ഗോളമുണ്ടോ ഗോളമുണ്ടോ. അപ്പോൾ ഈ 2024-ല് ഒരുപാട് സിനിമകൾ ഇറങ്ങി. എനിക്ക് തോന്നുന്നു 230 സിനിമ എന്തോ ഇറങ്ങി. അതിനകത്ത് ഒരു 25 സിനിമയ്ക്കകത്ത് എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ഒരു എന്താ പറയുക, വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നു. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്തായാലും എല്ലാവരോടും thank you പറയുന്നു. പിന്നെ രഞ്ജിത്ത് സജീവ്, എൻ്റെ ആദ്യത്തെ സിനിമയിലെ എൻ്റെ ആദ്യത്തെ ഹീറോ. എന്താ പറയുക, എല്ലാവരോടും thank you. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ്.
Thank you, thank you so much sir. And ഇനി അടുത്തതായിട്ട് സംസാരിക്കാൻ ഒരാള് നാഷണൽ അവാർഡ്, ആട്ടം സിനിമയുടെ ബെസ്റ്റ് എഡിറ്റർക്കുള്ള നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ ആളാണ്. അപ്പൊ അദ്ദേഹമാണ് ഗോളം മൂവി കൂടി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സോ എഡിറ്റർ എന്ന നിലയിൽ താങ്കളുടെ എക്സ്പീരിയൻസ്, നമ്മൾ ഇത്രയും പേര്, we would love to hear from you.
Thank you. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം 2024-ല് ആദ്യം റിലീസ് ചെയ്ത സിനിമ ആട്ടമാണ് മലയാളത്തിൽ. ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു അംഗീകാരം എനിക്ക് കിട്ടിയ. അതിനുശേഷം ഞാൻ എഡിറ്റ് ചെയ്തിറങ്ങിയ സിനിമയായിരുന്നു ഗോളം. ഗോളം എന്നെ സംബന്ധിച്ച് നല്ലൊരു ടീം വർക്കായിരുന്നു ഗോളം. എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ടീമിൽ ഞാൻ മാത്രമേ ഇപ്പം വന്നിട്ടുള്ളൂ ഇന്ന്. ബാക്കിയുള്ളവർക്കൊന്നും എത്തിച്ചേരാൻ പറ്റുന്നില്ല. പക്ഷേ വളരെ നല്ലൊരു ടീം വർക്കായിരുന്നു. പിന്നെ ഈ ഗോളത്തിന്റെ എഡിറ്റിംഗ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ബാക്കി സിനിമകൾ പോലെയുള്ള ഒരു മേക്കിംഗ് സ്റ്റൈൽ അല്ലായിരുന്നു ഗോളത്തിന്റെ. ബാക്കി സിനിമകളിൽ ശരിക്കും പറഞ്ഞാൽ എഡിറ്റിംഗ് ടേബിളിൽ ഇതിൽ കുറേ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബാക്കി സിനിമകൾ നമുക്ക് ഒരുപാട് റഷ് അല്ലെങ്കിൽ ചിലപ്പം ഒരുപാട് ടൈം ഷൂട്ട് ചെയ്ത സാധനത്തിൽ നിന്ന് നമ്മൾ ഭയങ്കര ഇരുന്ന് മിനിക്ക് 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 ചില സിനിമ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും സംജാദിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈല് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. സംജാദ് ഡിസൈൻ ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. സിനിമയ്ക്ക് വേണ്ട സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് ആവശ്യമുള്ള ഷോട്ടുകൾ മാത്രം എടുത്ത് അത് വളരെ കൃത്യമായിട്ട് എഡിറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവന്നിരുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്.